എല്ലാവർക്കും നമസ്കാരം. Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലെ adenium sale B E എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള adenium പ്ലാന്റ്സുകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഫിഫ്റ്റി വെറൈറ്റീസ് adenium പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ ചാനലിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതെ, അൻപത് ഇനം adenium ചെടികളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. എന്നാൽ adenium sale B E എന്ന ഈ വീഡിയോയിൽ ടെൻ വെറൈറ്റീസ് adenium പ്ലാന്റ്സുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഈ വീഡിയോയിൽ നിന്നും ഏതെങ്കിലും പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോ പ്രകാരം ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് അതിൽ ബഡ്സോ ഫ്ലവറോ കാണുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. അതിൽ ബഡ്സോ ഫ്ലവറോ കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. എന്നാൽ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിക്കുന്ന ഭാഗത്തായിട്ട് ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ബി എ എന്നുള്ള ഒരു വീഡിയോ. ആ വീഡിയോയിൽ നാൽപ്പത്തി ഒൻപത് വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിലെ എല്ലാ വെറൈറ്റീസും ഇപ്പോഴും അവൈലബിൾ ആണ്. എന്നാൽ ആ പ്ലാന്റ്സുകളൊക്കെ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ ഗ്യാരണ്ടി പറയുന്നില്ല. അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ്, ഇതുപോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ ഈ ഫ്ലവറുള്ളത് അങ്ങനെ സെയിലായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ ഫ്ലവർ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കേരള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പ്ലാന്റ്സ് എടുത്തിട്ട് ഞാൻ കൊറിയർ ചെയ്യാറില്ല. ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്, വൺ സെവൻറ്റി ഫൈവ് റുപ്പീസ്. ഈ വീഡിയോയിലെ ഏതെങ്കിലും പ്ലാന്റ്സിന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ബി ഇ എന്ന് ഒരു തവണ മാത്രം ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റീസിൻ്റെയൊക്കെ കോഡുകൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് എത്ര പ്ലാന്റ്സിന് വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ചുവട്ടിലായി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പർ കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. നിങ്ങൾ തന്നിട്ടുള്ള അഡ്രസ്സിലെ പിൻകോഡിലെ ഏറ്റവും അടുത്തുള്ള ഡി ടി ഡി സിയിൽ പ്ലാന്റ്സുകൾ എത്തുന്ന സമയത്ത് അവർ നിങ്ങളെ വിളിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ഡി ടി ഡി സിയിൽ നിന്നൊന്നും ഹോം ഡെലിവറി ഉണ്ടായിരിക്കില്ല എന്ന് അറിയിക്കുകയാണ്. നിങ്ങൾ പ്ലാന്റ്സിന് ഓർഡർ ചെയ്ത അതേ നമ്പറിൽ നിന്നല്ല ഗൂഗിൾ പേ ചെയ്യുന്നത് എങ്കിൽ അത് പ്രത്യേകിച്ച് ഒന്ന് അറിയിക്കേണ്ടതാണ്. പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. റീപോർട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം പ്രകാശം കിട്ടത്തക്ക രീതിയിലുള്ള ഭാഗത്താണ് വെക്കേണ്ടത്. അധികം ഇൻഡോറിലേക്ക് വെക്കാൻ പാടുള്ളതല്ല.
പ്രകാശം കിട്ടുന്ന ഭാഗത്ത് അധികം മഴ കൊള്ളാത്ത സ്ഥലത്താണ് വെക്കേണ്ടത്. മഴ നേരിട്ട് ഓവറായിട്ട് കൊള്ളാൻ പാടുള്ളതല്ല. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.